ഭക്തനെ ഉപദ്രവിച്ചപ്പോൾ കോപിച്ച ഗുരുവായൂരപ്പന്റെ കഥയെക്കുറിച്ച് അറിയാം. പണ്ട് ഗുരുവായൂരിനടുത്ത് പൂന്താനം എന്നൊരു വലിയ ഭക്തൻ ജീവിച്ചിരുന്നു. അദ്ദേഹം എന്നും ഗുരുവായൂരപ്പനെ കുറിച്ച് കവിതകൾ എഴുതി ആരാധന നടത്തിയിരുന്ന വ്യക്തിയാണ്. പൂന്താനത്തിന് ഗുരുവായൂരപ്പനോട് അത്രയ്ക്ക് അടുപ്പമായിരുന്നു. അതേസമയം അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ഭക്തനായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അദ്ദേഹം സംസ്കൃതത്തിൽ വലിയ പണ്ഡിതനായിരുന്നു. ഒരിക്കൽ പൂന്താനം എഴുതിയ ഒരു കവിത കേട്ടപ്പോൾ ഭട്ടതിരി അതിലെ ഭാഷാപരമായ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് കളിയാക്കി. പൂന്താനത്തിന്റെ കവിതകളിൽ വ്യാകരണ പിഴവുണ്ടെന്നും ഭാഷ അറിയാത്തവർ എഴുതുന്നതെല്ലാം വെറും പാഴ്വാക്കുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. പൂന്താനത്തിന് ഇത് കേട്ടപ്പോൾ വളരെ വിഷമമായി. അദ്ദേഹം മനസ്സുരുകി ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ക്ഷേത്രത്തിന്റെ അകത്തു നിന്ന് ഗുരുവായൂരപ്പന്റെ ശബ്ദം മുഴങ്ങി. ഭട്ടതിരി, നീ എന്റെ കവിതയിലെ തെറ്റുകൾ നോക്കി, എന്നാൽ എന്റെ ഭക്തന്റെ ഭക്തിക്ക് ഒരു തെറ്റുമില്ല. പൂന്താനത്തിന്റെ ഭക്തിയാണ് എനിക്ക് വലുത്, നിന്റെ വിഭക്തിയല്ല എന്ന് ഭഗവാൻ അത്യധികം കോപത്തോടെ പറഞ്ഞു. ഈ സംഭവം കേട്ട് ഭട്ടതിരിപ്പാട് ഞെട്ടിപ്പോയി. തന്റെ അഹങ്കാരം കാരണം ഭഗവാൻ കോപിച്ചു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഉടനെ തന്നെ പൂന്താനത്തിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു. അന്ന് മുതൽ ഭട്ടതിരി പൂന്താനത്തിന്റെ ഭക്തിയെ ബഹുമാനിക്കാൻ തുടങ്ങി. ഭഗവാൻ തന്റെ നിഷ്കളങ്കനായ ഭക്തനെ സംരക്ഷിച്ചു എന്നതിന്റെ തെളിവായി ഈ കഥ ഇന്ന് നിലനിൽക്കുന്നു.